അവസാന നിമിഷമാണ്, പ്രതീക്ഷയോട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം ലോകത്ത് ഏറ്റവും വലിയ മുതിർന്ന പണ്ഡിതനാണ് ഇന്ന് ഈ ഗോത്രത്തലവന്മാരുമായി സംസാരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകം നമുക്ക് കാണേണ്ടത്. കാരണം ഒരു ഇസ്ലാമിക ജീവിതചര്യയെ പറ്റി തന്നെയായിരിക്കും ഈ തലാലിന്റെ കുടുംബവുമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. കാരണം നാളെ ഇന്ന് ഒരാളുടെ ജീവനെടുക്കാന് ഒരാൾക്കും അർഹതയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഇസ്ലാമിക രീതിയിലേക്കുള്ള ചർച്ചയെ തന്നെയായിരിക്കും കുടുംബവുമായിട്ട് ചർച്ച ചെയ്യുന്നതും. അത് ആഴത്തിൽ അവർ മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും നിമിഷപ്രിയയുടെ ഈ ഒരു വിഷയം അവര് മാപ്പ് കൊടുക്കാൻ തന്നെയായിരിക്കും മുന്നോട്ട് വരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഒരു ആ
നമുക്കറിയാം, തുടർന്നോളൂ.
അപ്പം ഈ ഒരു ചർച്ച പ്രത്യേകിച്ച് കാന്തപുരം ഉസ്താദ് അവരുടെ ആ ഒരു ബന്ധം തീർച്ചയായിട്ടും അത് ബഹുമാനിക്കുകയും അതുപോലെ തന്നെ ഷെയ്ഖ് അവിടുന്ന് ഷെയ്ഖ് സംസാരിക്കുന്ന വിഷയങ്ങൾ ബഹുമാനിക്കുകയും. ഇവിടെ മറ്റൊരു വിഷയം പറയാനെന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിഷയങ്ങൾ ഞാൻ ഇന്നലെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? അപ്പം ഇവിടെ സർക്കാരിന്റെ ഒരു പരാജയം നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. കാരണം ഇന്നലെ സുപ്രീം കോടതിയിൽ ഇവിടെ കൊടുത്ത് സർക്കാർ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോഴും ഇവിടെ അത് ചെയ്യാൻ പ്രാപ്തരായ വ്യക്തികളുണ്ട് എന്ന് പോലും സർക്കാർ മറന്നുപോയി എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അനുമാനിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്റെ നമ്മുടെ ഒരു നിഗമനത്തിൽ വന്നിരിക്കുന്ന പറഞ്ഞാൽ ഇന്ന് എന്തായാലും അതിന്റെ ഒരു തീരുമാനം പന്ത്രണ്ട് മണിക്ക് മുമ്പ് അറിയും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും നിമിഷപ്രിയ തന്നെയാണ് പോകുന്നത്, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് ഉറപ്പിക്കാം.
അതെ, താങ്കൾ പറഞ്ഞതുപോലെ ഇന്നലെ സുപ്രീം കോടതിയിൽ കേന്ദ്രം ഇക്കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ഈ വധശിക്ഷ ഒഴിവാക്കാനുള്ള നീക്കങ്ങൾ തുടരുന്നുണ്ട്, പക്ഷേ യമൻ പോലൊരു രാജ്യമാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന കാര്യവും കേന്ദ്രം സമ്മതിക്കുന്നുണ്ട്.
ആ അത്
ഇനിയിപ്പോൾ ഇനി ഒരു സർക്കാരിനെ പഴിക്കുന്ന ഒരു തരത്തിലേക്ക് നമുക്ക് പോയിട്ട് കാര്യമില്ല. പക്ഷെ ഇനിയുള്ളത് ഈ തലാലിന്റെ കുടുംബവും അതുപോലെ തന്നെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഈ തലവന്മാരെല്ലാവരും ഇതിലൊരു നേരത്തെ പറഞ്ഞ പോലെ നിമിഷയോട് ക്ഷമിക്കണം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയെങ്കിൽ മാത്രമേ ഇതിലൊരു നമ്മൾ കരുതുന്ന രീതിയിലേക്ക് സാധ്യമാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയുള്ളൂ. നമുക്കറിയുന്നത് പോലെ ഈ ബ്ലഡ് മണി ഇപ്പോൾ അവർ സ്വീകരിക്കാൻ ഒരു തയ്യാറാവുകയാണെങ്കിൽ അത് എത്രത്തോളം നമുക്ക് എളുപ്പമാകും?
തീർച്ചയായും
കാരണം എത്രത്തോളം വലിയൊരു തുകയായിരിക്കും അവർ പറയുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു കടമ്പ നമുക്ക് കടക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ബ്ലഡ് മണി അവര് ഇപ്പം ഏകദേശം നമ്മുടെ അറിവില് പത്ത് കോടിക്ക് അടുപ്പിച്ച് അവർ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ് എന്നാണ് അറിയാൻ. പക്ഷെ നിമിഷപ്രിയയുടെ ഹസ്ബൻഡ് പറയുന്നത് അങ്ങനെ ആവശ്യപ്പെട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാർത്തകൾ നമ്മൾ പലതും ശ്രദ്ധിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പൊ ഇനിയൊരു അൻപത് കോടിയോ ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും ലോക മലയാളികൾ അത് മണിക്കൂറുകൾ കൊണ്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി സ്വരുകൂട്ടും എന്നുള്ളതിൽ യാതൊരു മാറ്റവും വേണ്ട. അത് കൊടുക്കാൻ തയ്യാറാണ് മലയാളികൾ. തീർച്ചയായിട്ടും ലോകത്തുള്ള മലയാളികൾ അത് കൈകാര്യം ചെയ്യും. അതില് ഇപ്പൊ തന്നെ നമ്മുടെ റഹീം വിഷയത്തില് മുപ്പത്തിനാല് കോടി ചോദിച്ചെടുത്ത് ഏകദേശം അൻപത് കോടി അടുപ്പിച്ചാണ് സഹായിച്ചിട്ടുള്ളത് ദിവസങ്ങൾ കൊണ്ട്. പക്ഷെ നമുക്കിവിടെ ഏകപാടം മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. ഈ മോചനദ്രവ്യം ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നിമിഷപ്രിയയുടെ വിഷയം തുകയിൽ നിന്നും മാറുമെന്നുള്ള ഇത് ഡേറ്റ് മാറ്റും, അല്ലെ ഒരു മാസം സമയം വെക്കും. അതിനകത്ത് വെച്ച് നമുക്ക് ഈ എമൗണ്ട് കൊടുക്കാൻ കഴിയും ആവശ്യപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.